ഊർജ മേഖലയിൽ ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുവാൻ കുത്തക മുതലാളിമാർ കഴുകൻ കണ്ണുകളുമായി വരികയാണ് എന്ന് KSEB വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ.
മനുഷ്യൻ ആഹാരമില്ലെങ്കിലും ജീവിക്കും, കറണ്ടില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇല്ലേ? അരമണിക്കൂർ ഇപ്പൊ വൈദ്യുതി ഇല്ലെങ്കിൽ നമ്മൾ കരക്ക് പിടിച്ചിട്ട മീനെ പോലെ നമ്മൾ ഓരോരുത്തരും പിടയ്ക്കുകയാണ് കടുത്ത ചൂടിൽ. അപ്പൊ ഊർജ മേഖല എന്ന് പറഞ്ഞാൽ തന്ത്രപ്രധാന മേഖല എന്നതിനപ്പുറത്ത് അവശ്യത്തിന്റെ ഏറ്റവും വലിയ അവശ്യ വസ്തുവായി വൈദ്യുതി മാറുന്ന ഘട്ടത്തിൽ ഈ മേഖലയിലേക്ക് കടന്നു വന്നാൽ കടുത്ത ചൂഷണത്തിന് വിധേയമാക്കി വൻതോതിലുള്ള ലാഭമുണ്ടാക്കാമെന്ന് തിരിച്ചറിഞ്ഞ ഈ ഊർജ കമ്പനികൾ, കുത്തക മുതലാളിമാർ ഇന്ത്യയിലെ ഈ പറഞ്ഞ ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ട് ഊർജ മേഖല സ്വകാര്യവൽക്കരിക്കുകയും വിലക്കെടുക്കുകയും അവിടെ നിങ്ങളും ഞാനുമൊക്കെ ഇന്നലെ വരെ സുരക്ഷിത ജോലിക്കാരെ ജീവിച്ചെങ്കിൽ നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തി നിങ്ങളെയും എന്നെയും എല്ലാം തെരുവിലേക്ക് വലിച്ചെറിയുന്ന രൂപത്തിലേക്ക് നമുക്ക് ഇന്ത്യ രാഷ്ട്രം പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തൊഴിൽ മേഖലയും തൊഴിലാളി സംഘടനയും തമ്മിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ചോദിക്കും, ഇല്ലേ? ഇവിടെ ഇരിക്കുന്ന നമ്മുടെ സഖാക്കൾ ഇപ്പൊ ചിന്തിച്ചാൽ ചിലർ പറയും, എനിക്ക് ട്രാൻസ്ഫർ വാങ്ങിത്തരാനാണ് തൊഴിലാളി സംഘടന, ഇല്ലേ? എനിക്ക് പ്രൊമോഷൻ.
KSEB വർക്കേഴ്സ് അസോസിയേഷൻ പയ്യന്നുർ ഡിവിഷൻ സമ്മേളനം എരിപുരം PCC ഹാളിൽ നടന്നു. സോമി ജോസഫ് അധ്യക്ഷത വഹിച്ചു. KSEB വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. CPM Madayi area secretary V Vinod, CITU Madayi area secretary E P ബാലൻ, KSEB വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളായ പി ജനാർദ്ദനൻ, ബേബി ജോസഫ്, രഘുനാഥൻ കെ, രാജേഷ് മാണാട്, സി അജിത തുടങ്ങിയവർ സംസാരിച്ചു. KSEB വർക്കേഴ്സ് അസോസിയേഷൻ ഡിവിഷൻ സെക്രട്ടറി സുധീർ കെ പ്രവർത്തന റിപ്പോർട്ടും ശ്രീരാജ് കെ പി രക്തസാക്ഷി പ്രമേയവും സന്തോഷ് എം അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണ നീക്കം അവസാനിപ്പിക്കുക, ലൈൻമാൻമാരുടെ കുറവ് കാരണം വൈദ്യുതി തടസ്സം പരിഹരിക്കുവാൻ പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ പ്രൊമോഷൻ വഴി ഒഴിവുകൾ നികത്തുക, പെൻഷൻ സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ രൂപീകരിച്ച പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റ് സംവിധാനം കാര്യക്ഷമമാക്കുക, തൊഴിലിടങ്ങളിലെ കരാർവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. KSEB വർക്കേഴ്സ് അസോസിയേഷൻ CITU Payyanur division ഭാരവാഹികളായി പ്രസിഡന്റായി സോമി ജോസഫിനെയും സെക്രട്ടറിയായി സുധീർ കെയെയും ട്രഷററായി വിനോദ് സി വിയെയും തിരഞ്ഞെടുത്തു. നവമാധ്യമ കൺവീനറായി അനിൽകുമാർ പി വിയെയും മാഗസിൻ കൺവീനറായി അനിൽ കെ വിയെയും തിരഞ്ഞെടുത്തു. വർത്തമാന ന്യൂസിന് വേണ്ടി രാജേഷ് ഇരവിപുരം.